അതാ ഇതൊക്കെ എന്തിനുമ്മ ചെയ്യാൻ നിക്കണ്? അതവിടെ വെക്കി, ഞാൻ ചെയ്യേ. അതിനെന്താണ്, നീ അടിച്ചു വാരിയാലും ഞാൻ അടിച്ചു വാരിയാലും നല്ല വൃത്തിയാകും. പിന്നെ ഇപ്പൊ ഇത് ആര് ചെയ്താലും ഇപ്പൊ എന്താ? ഉമ്മാന്റെ ഒരു കാര്യം. ആ പിന്നില്ലമ്മ, നമുക്കിന്ന് രാത്രി ബിരിയാണി വെച്ചാലോ? അന്ന് വാങ്ങിയ ലേശം അരിയുണ്ടേ, ഒരു കോഴി മാങ്ങ. ഇന്നിപ്പോ വേണ്ട, ചോറും കൂട്ടാൻ ഉപ്പേരിയൊക്കെ ആയില്ലേ, നമുക്ക് നാളെ വെക്കാം. ആ ഉമ്മ ഉമ്മ. ആ ഇതാരാ ഇത്? താത്തേ. താത്തേന്താ ഒരു മുന്നറിയിപ്പില്ലാണ്ട് എന്റെ വീട്ടിലേക്ക് വരുന്നതിനെന്തിനാ ഞാൻ മുന്നറിയിപ്പ് തരുന്നത്? ഇത് നല്ല കൂത്ത്. അല്ല താത്ത, ഞാൻ വെറുതെ ചോദിച്ചതാ, നിങ്ങൾ ഇനി അത് കാര്യാക്കണ്ട. ഞാനും വെറുതെ പറഞ്ഞതാ, നീയും കാര്യാക്കണ്ട. ഓ ആയിക്കോട്ടെ. ഉമ്മ എവിടെ? ഉമ്മ എത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അപ്പൊ ഇങ്ങോട്ട് പോയിന്ന് അറിയില്ല. ചിലപ്പോ അപ്പുറത്തുണ്ടാവും. നിങ്ങൾ ഇരിക്കുക അവിടെ. ആ ഞാനൊക്കെ ഇരിക്ക. നീ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വാ, വെള്ളം കുടിക്കാൻ തയ്ച്ചിട്ട് വയ്യ. അതാ നീ എപ്പോഴാടി വന്ന്? ഞാനിപ്പോ അങ്ങോട്ട് വന്നെന്നെ ഉള്ളൂ. നിങ്ങളിത് എവിടെയായിരുന്നു? ഇന്ന് ഇവിടെ കുറച്ച് പായസം വെച്ചായിരുന്നടി, ഇതാ അവൾക്ക് വേണം പറഞ്ഞിട്ടേ. അപ്പൊ അതിന്ന് ലേശം ആ കുട്ടിക്കൊന്ന് കൊണ്ടുപോയി കൊടുക്കട്ടെ പറഞ്ഞിട്ട് പോയതാണ്, റംലാന്റെ കുട്ടിക്ക്. എന്താ നീ ഇന്ന് വിളിച്ചു പറയാണ്ട് വന്നിക്കണ്? അമ്മായിമായിട്ട് തെറ്റിയിട്ട് വന്നിക്കേ? ആ താളിന്റെ സ്വഭാവത്തിന് മനുഷ്യന്മാരിക്കും അതിന്റെ കൂടെ. ഉം പറയണ ആളിപ്പോ അത്ര നല്ല ഉണ്ണിയല്ലേ നോക്കാം. ഇന്നിപ്പോ എന്താ പ്രശ്നം ഉണ്ടാക്കിയത്? തള്ള നേരം വെളുക്കുമ്പോണ്ട് ആവശ്യമില്ലാണ്ട് പ്രശ്നത്തിന് വരുന്നൊന്നും. ഞാൻ രാവിലെ എണിച്ചിട്ട് എന്ത് ചെയ്തു എന്നറിയോ? പുട്ടുണ്ടാക്കാവട്ടെ മാവ് നനയ്ക്കായിരുന്നു. അപ്പണ്ട് തള്ള വന്നിട്ട് ഇന്നും ഇപ്പൊ എന്താ പുട്ടാ ഉണ്ടാക്കണത്, നിനക്ക് വേറൊന്നും ഉണ്ടാക്കാൻ അറിയില്ലേന്ന്. എനിക്കിങ്ങോട്ട് വന്നില്ലേ ദേഷ്യം. അതിനെന്താ ദേഷ്യം വരാനുള്ളത്? അപ്പൊ അതിനെന്താ വേണ്ടിച്ചാ ഉണ്ടാക്കി കൊടുത്തൂടെ നിനക്ക്? അതിന് ചപ്പാത്തിയാ വേണ്ടതേ. ആരെ കൊണ്ടാ സഹായിക്കണ്? മാവ് കുഴച്ച് പരത്തി അത് ചൂട്ടോടെ ചുട്ടു കൊടുക്കാന്. ഞാനേ എനിക്ക് പണിയെടുക്കാൻ വയ്യാണ്ടാണ് പുട്ടുണ്ടാക്കാൻ നിന്നത് തന്നെ. എന്നിട്ട് അവസാനം എന്തായി? ഞാൻ പറഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കാനും എനിക്ക് വയ്യ, തന്നെ താൻ അങ്ങോട്ട് ഉണ്ടാക്കി തിന്നോളിന്ന്. ഇത് കേട്ടപ്പോ തള്ളയ്ക്ക് ദേഷ്യം വന്നില്ലേ? തള്ള കണ്ണി കണ്ടതും പറയാൻ തുടങ്ങിയെന്നു. ഞാനും വിട്ടുകൊടുത്തൊന്നുമില്ല, നല്ല കണക്കിന് ഞാനും പറഞ്ഞു. അവസാനം അവിടെ ഊക്കം പ്രശ്നമായി. അപ്പൊ അവനുണ്ടായിരുന്നില്ലേ അവിടെ? ഉണ്ടായിട്ടിപ്പോ എനിക്കെന്താ കാര്യം? ഉമ്മാന്റെ സൈഡ് തന്നെ മകൻ നിൽക്കുള്ളൂ. ഉമ്മയും മകനും കൂടി കഴിയട്ടെ അവിടെ. ഞാൻ എന്തായാലും പത്ത് ദിവസം കഴിഞ്ഞിട്ട് തന്നെ ഇവിടുന്ന് പോണുള്ളൂ. എന്റെ വില എന്താന്നുള്ളത് അറിയട്ടെ അവര്. നസീമ, ഇതെന്താ നീ കടക്കണ്? നിനക്ക് വയ്യേ? ആ വയ്യമ്മ, തലവേദനിച്ചിട്ട് വയ്യ. ആ ആ എന്താപ്പത്, നല്ല വേനിക്കണുണ്ടാ? ആ വയ്യ എനിക്ക്. ആ അന്ന് എണിക്കണ്ട നീ, കടന്നോ, പണിയൊക്കെ ഞാൻ ചെയ്യാം. എൻ്റെ അടുത്തൊരു ഗുളികയുണ്ടേ, അത് കഴിച്ചാൽ വേഗം മാറും. ഞാൻ എടുത്തിട്ട് വരാട്ടാ.
ഉമ്മ ചായ എടുക്കാൻ കുടിക്കാൻ. അതാ വെച്ചിക്കണ, എടുത്ത് കുടിച്ചോ. നിങ്ങളെന്തിനാ ഈ പണിയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ നിക്കണ്? ഇതൊക്കെ ചെയ്യാൻ അവളില്ലേ ഇവിടെ? അവളെയും കൂടി ചെയ്യിക്കേ. അവളവിടെ തലവേദനിക്കണ പുറത്ത് കിടക്കേടി. എന്ത് തലവേദന? പണിയെടുക്കാണ്ടിരിക്കാനുള്ള അടവായിരിക്കും. അതെങ്ങനെ നിനക്കറിയ? നിന്റെ അടുത്ത് പറഞ്ഞ അവള് വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട. ഞാനാ അവളുടെ അടുത്ത് പറഞ്ഞത് വെയിങ്ങ കടന്ന പണിയൊക്കെ ഞാൻ ചെയ്യാന്ന്. നന്നായി, എല്ലാത്തിനും ഇങ്ങനെ വളം വെച്ച് കൊടുത്തോളി. അപ്പൊ പിന്നെ അവൾക്ക് കാര്യങ്ങളൊക്കെ എളുപ്പാവുമല്ലോ. ആ ആ അപ്പൊ നിനക്ക് എൻ്റെ അടുത്ത് ഇത്രയൊക്കെ സ്നേഹമുണ്ടാ? എന്നാ നീ എന്നെ സഹായിക്കടി. ഞാനവിടെ രണ്ടു ദിവസം ഇരുന്നിരിക്കാൻ വന്നതാണ്, അല്ലാണ്ട് അടുക്കള പണി ചെയ്യാനല്ല. എന്താ എന്നെ പണിയിപ്പിക്കാൻ ഉത്സാഹം നോക്കാ. എന്നാലും അവളുടെ അടുത്ത് പറയണ്ട. എടി കഴുതേ, അവളതിന് നിന്നെ പോലെയല്ല. ഇവിടെയുള്ള പണികളെ എല്ലാതും കണ്ടറിഞ്ഞ് ചെയ്യും. ഇന്നിപ്പോ അവൾക്ക് വയ്യാന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അടുക്കളയിൽ കയറിയത്. മനസ്സിലായ? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ കല്യാണത്തിന് മുന്നേ നീ ഇരുപത്തിനാല് മണിക്കൂർ എന്നെ സഹായിച്ചും കൊണ്ടായിരുന്നു എന്ന്. നീ തിന്ന പാത്രം കഴുകി വെക്കുമായിരുന്നടി. എന്നിട്ട് അവൾ എന്നെ ഉപദേശിക്കാൻ വരുന്നു. ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ വന്നതൊന്നല്ല, കണ്ട കാര്യം പറഞ്ഞതാ. എല്ലാ വീട്ടിലും വന്ന് കയറിയ പെണ്ണുങ്ങൾ തന്നെ അടുക്കള പണി ചെയ്യുക, അല്ലാണ്ട് തള്ളാരല്ല. എന്നിട്ട് നീ എന്താ അവിടുത്തെ പണികളൊന്നും ചെയ്യാണ്ട് തെറ്റിയിട്ട് ഇങ്ങോട്ട് വന്ന്? ഇനി നിങ്ങൾ എന്റെ മണ്ടയ്ക്ക് കയറിക്കോളി. ഉമ്മ, മിക്സ് എവിടെയൊന്നും വെച്ചിക്കണേ? അതാ മേശ വലുപ്പിലുണ്ടാവും, നോക്കിയോക്കെ പോയിട്ട്. തലവേദന കുറവില്ലേ? ഇല്ലാന്നും, ഗുളിക കഴിച്ചിട്ടൊന്നും ഒരു മാറ്റവും ഇല്ല. അത് മെല്ലെ മാറുള്ളൂ. ഞാൻ വേണമെങ്കിൽ കുറച്ച് കട്ടൻ ചായ വെച്ച് തരാം. ആ എന്നാ വെച്ചേരി. നല്ല സുഖാണല്ലേ നിനക്കിവിടെ? ഒന്ന് വയ്യാന്ന് പറഞ്ഞാലും ഒക്കെ ഉമ്മ ചെയ്തു തരുമല്ലോ അല്ലേ? അതും പറഞ്ഞിട്ട് അത് മുതലെടുക്കാൻ നിക്കണ്ട. തലവേദന കുറഞ്ഞാലേ ഇവിടെ വന്നിട്ട് ഉമ്മാനെ സഹായിക്ക്. മതിയടി, മതി, നിർത്ത്. ഈ പെണ്ണി പ്രാന്താ കുട്ടിയെ. നീ പോയിട്ട് കുറച്ചു നേരം കൂടി കടന്നോ. കട്ടൻ ചായ വെച്ചിട്ടേ ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നേരാം. ആ തലേക്കേറ്റ് വെച്ചോളി നിങ്ങള്, അവസാനം അനുഭവിക്കുമ്പോ പഠിച്ചോളൂ. ഞാനെന്താ അവൾക്ക് വല്ലതും കൊടുക്കാനുണ്ടോ? ഞാൻ വന്നപ്പോ മുതൽ അവളുടെ മുഖം കടന്നൽ കുത്തിയ പോലെയാണ്. ഒന്ന് വന്ന് മിണ്ടിയിട്ടും കൂടിയില്ല. അതിനെ അവളുടെ അടുത്ത് നല്ല സ്വഭാവത്തിലൊക്കെ നിക്കണേ. ഇനിയിപ്പൊ ഞാനെന്താ വേണ്ട? കാല് പിടിക്കണ അവളുടെ? നീ കാലും പിടിക്കണ്ട കയ്യും പിടിക്കണ്ട, മയത്തിലൊക്കെ ഒന്ന് നിന്നാ മതി. എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ നിക്കാൻ പറ്റുള്ളൂ, അല്ലാണ്ട് അഭിനയിക്കാനൊന്നും എനിക്കറിയില്ല. ആ അപ്പൊ അവളും തിരിച്ച് അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നിങ്ങൾ എന്തിനാ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്? ഞാനാ നിങ്ങളുടെ മകള്, അതാ അവളോ? എനിക്ക് രണ്ടാളും ഒരുപോലെ തന്നെയാണ്. അല്ലാണ്ട് അവളുടെ അടുത്ത് ഇത്തിരി സ്നേഹം കൂടുതൽ, നിന്റെ അടുത്ത് ഇത്തിരി കുറവ്, അങ്ങനെയൊന്നുമില്ല. അത് എനിക്കും കൂടി തോന്നണ്ടേ? നിനക്കല്ലെങ്കിലും തോന്നില്ല. ഞാൻ അവളുടെ അടുത്ത് മുണ്ടണയിൽ നിനക്ക് അസൂയല്ലേ? എന്താ രണ്ടാളും കൂടി കാര്യമായിട്ടൊരു വർത്താനം? എന്തേ നമുക്കിവിടെ വർത്താനം പറയാനും പാടില്ലേ? ഇല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതൊന്നുമല്ല. എങ്ങനെയുണ്ട് തലവേദന? കുറവുണ്ടാ? ആ ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, കുറവുണ്ട്. ഞാൻ പറഞ്ഞില്ല ആ ഗുളിക കഴിച്ചാൽ മാറുന്ന്. നല്ല ഗുളികയാണതേ. എനിക്ക് തലവേദന വന്നാലേ എപ്പോഴും ഞാൻ ആ ഗുളിക തന്നെ കഴിക്കുള്ളൂ. നിനക്കെന്താ പെട്ടെന്ന് തലവേദന വരാന്? ഇപ്പൊ ഞാൻ വന്നതോണ്ടാ? അതെന്താ താത്ത നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? അല്ല, സാധാരണ അങ്ങനെയാണല്ലോ. കെട്ടിച്ച് വിട്ടവര് രണ്ടു ദിവസം സ്വന്തം വീട്ടിൽ നിൽക്കാൻ വന്നാ നാത്തോമാർക്ക് അത് പറ്റില്ലാലോ. നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും ഇപ്പൊ അങ്ങനെയാവുമോ?
ഇനിയിപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാനേ എന്റെ സ്വന്തം വീട്ടിലേക്കാ വരുന്നത്. നിങ്ങൾ വന്നോളി. അതിനിപ്പോ ഞാൻ എന്താ പറഞ്ഞ്? നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാണ്ട് എൻ്റെ അടുത്ത് ചൂടാകാൻ വരുന്നത്? ഞാനതിന് ചൂടായിട്ടൊന്നുമില്ല, അവളെ കാര്യം പറഞ്ഞതാണേ. ഉമ്മ, അടുത്ത ആഴ്ച ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകട്ടോളി, രണ്ടു ദിവസം നിൽക്കാന്. ഏ, അപ്പൊ ഉമ്മേ ഉമ്മാനെ ഒറ്റയ്ക്കാക്കിട്ട് പോകേ? അതിനെന്താണ്, അവള് പോണെങ്കിൽ പോയിക്കോട്ടെ. നിന്റെ പറച്ചില് കേട്ടാ തോന്നൂലേ ഞാനിവിടെ വെയ്യാണ്ട് കിടക്കണെന്ന്. അതല്ലാന്നും, എന്നാലും നിങ്ങളിവിടെ ഒറ്റയ്ക്കല്ലേ? അല്ല, നീ ഇപ്പൊ എന്തിനാ എത്ര അർജന്റായിട്ട് വീട്ടിലേക്ക് പോണ്? അതൊക്കെ എന്തിനാ നീ അറിയാൻ നിക്കണത്? നിനക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയപ്പോ വേഗം ഇങ്ങോട്ട് വന്നില്ലേ? അതുപോലെ അതിനും അങ്ങോട്ട് പോണമെന്നൊക്കെ ഉണ്ടാവുകയെ. നീ പോയിക്കോ കുട്ടിയെ. എന്ത് പറഞ്ഞാലും പിന്നെ മരുമോളെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേ പറയുള്ളൂ. നാട്ടിലെവിടെ ഇല്ലാത്തൊരു അമ്മായിമ്മ മരുമോളും. നിനക്കേ നല്ല അസല അസൂയാണ്. അതിനെ എൻ്റെ കയ്യിൽ മരുന്നില്ല. നീ എന്താ ആവശ്യമില്ലാണ്ട് അവളുടെ അടുത്ത് ദേഷ്യപ്പെടാൻ പോണ്? നീ എന്താ നാത്തം പോലും എടുക്കുക? ചെറുതായിട്ട് നാത്തം പോലും എടുത്താൽ തന്നെ ഇവളുടെ മുമ്പിലൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവളുമാരൊക്കെ തലേ കയറുള്ളൂ. എന്നിട്ട് നല്ല കണക്കിന് കിട്ടിയില്ലേ ഇങ്ങട്? ഇതിനെയാണ് വടി കൊടുത്ത് അടി വാങ്ങിക്കാന്ന് പറയാ. നിങ്ങൾ എന്ത് കണ്ടിട്ട് അവൾ എത്ര വല്ലാണ്ട് പൊക്കണ്? അതിന് മാത്രം എന്ത് തേങ്ങ അവൾ നിങ്ങക്ക് ചെയ്തു തരുന്നു? അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹമൊന്നും അവൾക്ക് നിങ്ങൾക്ക് തിരിച്ചുണ്ടായില്ല. അതൊക്കെ കാര്യം സാധിക്കാൻ വേണ്ടി സോപ്പിട്ട് നിൽക്കുകയായിരിക്കും അവള്. എന്ത് കാര്യം സാധിച്ചെടുക്കാന്? അവൾക്ക് ഇവിടെ പണിയൊന്നും ചെയ്യണ്ടല്ലോ. പിന്നെ നിങ്ങൾ സോപ്പിട്ട് നിന്ന് പറഞ്ഞ് നിങ്ങൾ എല്ലാ പണി ചെയ്തു കൊടുക്കുകയും ചെയ്യും. പിന്നെ ഒന്നരാടങ്ങനെ വിരുന്നും പോകാലോ. എവിടെ കിട്ടി ഈ സുഖം? എല്ലാരും നിന്നെ പോലെ വിചാരിച്ചാ ആണോ അല്ലേ എന്നൊക്കെ ഞാൻ തെളിയിച്ചു തരാം. അപ്പൊ വിശ്വസിക്കുമല്ലോ. ആദ്യം നീ തെളിയിക്ക്, എന്നിട്ട് നോക്കാം. ആ പണിയൊക്കെ ഒരുങ്ങിമ്മ, വെറുതെ ഇരിക്കയാണ്. വാപ്പല്ലേ അവിടെ? അപ്പൊ എന്താ കച്ചവടം കുറവാ? ഞാൻ അടുത്ത ആഴ്ച വരാന്നു. ഇവിടെ താത്ത വന്നിട്ടുണ്ടേ, അവൻ്റെ കൂടെ രണ്ടു ദിവസം ഇരിക്കട്ടെ. അവര് നാലു ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വരാം. ഞാൻ നിങ്ങളുടെ അടുത്ത് അപ്പളും പറഞ്ഞില്ലേ അവൾ അത്ര നല്ല ഉണ്ണിയൊന്നും അല്ലാന്ന്. ഇപ്പൊ അത് അവളുടെ ഉമ്മാനെ വിളിച്ചിട്ടേ നമ്മൾ രണ്ടാളും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണു. ഓടി അവിടുന്ന്. അവൾ അവിടുത്തെ വിശേഷം അറിയാൻ വിളിച്ചതായിരിക്കും. പിന്നെ വിശേഷം അറിയാന് ഞാൻ എൻ്റെ രണ്ട് ചെവിയും കൊണ്ട് കേട്ടതാണ് അവൾ അവിടെ നമ്മുടെ രണ്ടാളും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ എന്താ കേട്ടത്? അവള് പറയണേ നാത്തൂൻ വന്നിട്ടുണ്ട് ഇവിടെ, അവളിനി പത്ത് ദിവസം കഴിഞ്ഞിട്ടേ പോവുള്ളൂ, എന്നെ പഴിയെടുക്കാൻ വേണ്ടി വന്നതാണ്, അവിടുന്ന് തെറ്റിയിട്ടാ വന്നിക്കണെന്നൊക്കെ. പിന്നെന്താ പറയണെന്നറിയോ? ഈ തള്ള ഒരു പണിയും ചെയ്യില്ല, ഒക്കെ ഞാൻ തന്നെ ചെയ്യണം, രണ്ടും ലക്ഷണപ്പെട്ട സാധനങ്ങളാണ് എന്ന്. പിന്നെ എന്തൊക്കെയോ പറഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞ അവള്? ആ പറഞ്ഞേ, അല്ലാണ്ട് ഞാൻ നോണ പറയോ? എന്നിട്ട് എവിടെ അവള് ഇപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക? ഇല്ല തോന്നണു, ഇപ്പൊ ഫോൺ വെച്ചു തോന്നണു. എന്നാ ഇതൊക്കെ അവളുടെ അടുത്തൊന്ന് ചോദിക്കാനല്ലോ. വേണ്ടമ്മ, ചോദിക്കാൻ നിൽക്കൊന്നും വേണ്ട. എന്തായാലും നിങ്ങൾക്ക് അവളുടെ സ്വഭാവം മനസ്സിലായില്ലേ?
എന്തെന്നാലും നോക്കാ അവള് നമ്മുടെ നൈസായി നിന്നിട്ടേ ഗ്യാപ്പ് കിട്ടുമ്പോ മെല്ലെ ഉമ്മാനെ വിളിച്ച് കുറ്റം പറയുക. കള്ളത്തി. ഇപ്പൊ എന്നെ പറയുന്നത് പോട്ടേന്ന് വെക്ക, അവളുടെ അടുത്ത് ഇത്രയും സ്നേഹത്തിൽ നിൽക്കുന്ന നിങ്ങളെയും കൂടി വെറുതെ വിടുന്നില്ല. ഇപ്പൊ ഞാൻ കേട്ടതുകൊണ്ട് കാര്യം മനസ്സിലായി. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ എന്താണ്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നെ കുഴപ്പമില്ലേ? അവളെങ്ങനെ അവളുടെ ഉമ്മാനെ വിളിച്ചിട്ട് ഇവിടുത്തെ കുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക? അപ്പൊ നീ നിന്റെ അമ്മായിമാന്റെ കുറ്റം എന്റെ അടുത്ത് വന്ന് പറയണതോ? അതാ തള്ളന്റെ സ്വഭാവം ശരിയില്ലാത്തോണ്ടല്ലേ. അതുപോലെ നിങ്ങള്. അതെന്താ എനിക്ക് രണ്ട് കൊമ്പുണ്ടോ? അതല്ലേ അവള് നിങ്ങൾ അങ്ങനെയല്ലേ കൊണ്ടു നടക്കണത്. അപ്പൊ അവള് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? എന്താ ചെയ്താല്? ഒന്നാമത് നീ പറഞ്ഞത് മുഴുവൻ ഞാൻ വിശ്വസിച്ചിട്ടില്ല. അതവിടെ നിക്കട്ടെ. ഇനിയിപ്പോ അവൾ എന്നെ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ചിലപ്പോ ഞാൻ അവളെ എന്തെങ്കിലും പറഞ്ഞപ്പോ അവൾക്ക് അത് പറ്റിയിട്ടുണ്ടായില്ല. അപ്പൊ അത് അവള് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. നീ ഇങ്ങനെ വെറുതെ ഓരോ കെണിയും നോണയും പറയാണ്ടേ അവിടെ വല്ല പണിയുണ്ടെങ്കിൽ പോയി ചെയ്യാൻ നോക്ക്. അല്ലെങ്കിൽ അവിടെ പോയിരുന്ന് ടി വി കാണ്. വെറുതെ എന്നെ അവളും തമ്മിൽ പിരിപ്പിക്കാൻ നിക്കണ്ട. ഉമ്മാൻ്റെ അടുത്ത് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതങ്ങോട്ട് ഏൽക്കണില്ല. ഇനി അവളുടെ അടുത്തും കൂടി ഒന്ന് പറഞ്ഞു നോക്കിയാലോ? പക്ഷെ എങ്ങനെ അവളുടെ അടുത്ത് പോയി പറയുക? ഉമ്മാനെ പറ്റിയിട്ട് കുറ്റം പറഞ്ഞു പറഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും തോന്നോണാവോ? ഇപ്പൊ തോന്നിയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. രണ്ടാളും തമ്മിൽ തിരിച്ചാൽ കാര്യം നടക്കുള്ളൂ. അവൾക്കൊരു തോന്നലുണ്ട്, എന്നെക്കാട്ടിലും കൂടുതൽ ഉമ്മാക്ക് അവളിനെ സ്നേഹമെന്ന്. അതങ്ങോട്ട് മാറ്റി കൊടുക്കണം. ആരുടെ അടുത്ത് നീ ഫോണിൽ സംസാരിച്ചായിരുന്നു? അതിനാ വീട്ടിലേക്ക് വിളിച്ചതാണോ? വെറുതെ വിശേഷം അറിയാനേ. ഏ, എന്നിട്ട് അവിടെ എല്ലാവർക്കും സുഖല്ലേ? ആ, കുഴപ്പമൊന്നുമില്ല. ഉമ്മ ഈ പ്രഷറിന്റെ ഷുഗറിന്റെ ഒക്കെ മരുന്ന് കഴിക്കുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. ആ, അതായിരിക്കുമല്ലേ നീ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. എനിക്കറിയില്ലായിരുന്നു കേട്ടോ, അതാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതേ. എന്താ ഇപ്പൊ പതിവില്ലാണ്ടൊരു ഒലിപ്പിക്കല്? നീ എന്തെങ്കിലും കുഴിയിൽ കൊണ്ടുപോയി ചാടിക്കാനാണാവോ? എന്താ നീ ആലോചിക്കണേ? ഏയ് ഒന്നുമില്ല. നീ ഇനി വീട്ടിൽ പോയാൽ കുറച്ച് ദിവസം നിന്നിട്ടാ വരുള്ളൂ? ഇല്ല, രണ്ടു ദിവസം തന്നെ നിൽക്കുള്ളൂ. ഇവിടെ അമ്മ ഒറ്റയ്ക്കല്ലേ. ഉം ഈ അമ്മായിമാന്ന് പറയണ വർഗമൊക്കെ കണക്കാണ് ഇല്ലേ? എന്താ നിങ്ങൾ അങ്ങനെ പറയണേ? അല്ലേ, ഞാൻ എൻ്റെ അമ്മായിമാന്റെ കാര്യം ആലോചിക്കായിരുന്നു. കല്യാണം കഴിഞ്ഞ പുതുക്കത്തിലേക്ക് എന്നെ വലിയ കാര്യമായിരുന്നേ. വിളിക്കണോടത്തും പറയണോടത്തും എൻ്റെ അടുത്ത് എന്ത് സ്നേഹമായിരുന്നു എന്നറിയോ? ഞാൻ എന്നിട്ട് എപ്പോഴും ആലോചിക്കായിരുന്നു എൻ്റെ ഭാഗ്യം ഇങ്ങനെ ഒരു അമ്മായിമാനെ കിട്ടിയത് എന്ന്. എൻ്റെ ഉമ്മാക്കും കൂടെ എൻ്റെ അടുത്ത് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നില്ലേ, അത്രയ്ക്ക് സ്നേഹമായിരുന്നു. പിന്നല്ലേ മനസ്സിലായത് ഒക്കെ തളന്റെ അഭിനയായിരുന്നേ. ആദ്യം തന്നെ ഒരു പണിയും ചെയ്യാൻ സമ്മതിക്കില്ലായിരുന്നു കേട്ടോ, ഒക്കെ ചെയ്തു തരുമായിരുന്നു. പിന്നെ പിന്നെ തള്ളന്റെ സ്വഭാവം മാറാൻ തുടങ്ങി. തൊട്ടേനും പിടിച്ചതിനൊക്കെ ദേഷ്യപ്പെടുക, എല്ലാ പണിയും എന്നെയും കൊണ്ട് ചെയ്യിപ്പിക്കുക, വന്നവൻ്റെ അടുത്തും പോണവൻ്റെ അടുത്തൊക്കെ എൻ്റെ കുറ്റം പറയുക. എത്ര പെട്ടെന്ന് അറിയാം അതിൻ്റെ സ്വഭാവം മാറിയത്. ഞാൻ എന്തെങ്കിലും പറയാൻ പോയിട്ടാണെന്നുണ്ടെങ്കിൽ പോട്ടേന്ന് വെക്കുക, ഇത് ഞാനൊന്നും പറയില്ലായിരുന്നേ. അല്ലെങ്കിൽ ഇപ്പൊ അവർക്ക് എന്തെങ്കിലും കാരണമാണോ അല്ലേ നമ്മളങ്ങനെ ചീത്ത പറയാന്.
ഇവിടെ തന്നെ ഇപ്പൊ നോക്കി നോക്കാ, ഉമ്മാക്ക് നിന്റെ അടുത്ത് എന്ത് സ്നേഹാലേ. പക്ഷെ ഉണ്ടല്ലോ, ഇതൊക്കെ എപ്പോഴാ മാറി മറിയാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഒക്കെ കണക്കന്നെ. ഇതുകൾക്കൊക്കെ മരുമക്കളെ കുറ്റം പറഞ്ഞില്ലെങ്കിലേ ഉറക്കം വരില്ല. സംഭവം എൻ്റെ ഉമ്മയൊക്കെ തന്നെയാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉമ്മാക്കുണ്ട് ഇങ്ങനെയുള്ള സ്വഭാവമൊക്കെ. അതുകൊണ്ടേ നീ അധികം അടുപ്പത്തിനൊന്നും നിൽക്കണ്ട, ഒരു പാകത്തിനൊക്കെ മതി. ഞാനേ എൻ്റെ അനുഭവം കൊണ്ട് പറയണട്ടാ. ഉമ്മ അങ്ങനെയൊന്നും അല്ല താത്ത, ഇത്രയും കാലമായിട്ട് എൻ്റെ അടുത്ത് മുഖം കറുപ്പിച്ചിട്ട് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ആരുടെ അടുത്താ നീ പറയണ്? എൻ്റെ അടുത്തോ? ഉം എൻ്റെ അടുത്ത് തന്നെ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെന്ന് അറിയോ നിന്റെ കുറ്റം? ഇതൊക്കെ ഞാൻ നിന്റെ അടുത്ത് പറയില്ല പറഞ്ഞ് മിണ്ടാണ്ടിരുന്നതാണ്. ഉമ്മാന്റെ കുറ്റം നിന്റെ അടുത്ത് പറയുന്നത് മോശമല്ലേ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ഇത് എൻ്റെ അടുത്ത് പറയണുണ്ട്. ഇനി ഇത് അയൽപ്പക്കത്തെ പെണ്ണുങ്ങളുടെ അടുത്തേക്കും പോയി പറയും. പിന്നെ പിന്നെ നിന്റെ അടുത്ത് നേരിട്ടും പറയാൻ തുടങ്ങും. പിന്നെ അത് പ്രശ്നമാകും. ദാ എന്നെ പോലെ വീട്ടിൽ തെറ്റിയും കൂടെ പോയിരിക്കേണ്ടിയും വരും. എന്തിനാ ഇപ്പൊ അതിനൊക്കെ നിൽക്കണത്? ആദ്യം തന്നെ വലിയ അടുപ്പൊന്നും ഇല്ലാണ്ടേ ഒരു ലെവലിലേക്ക് അങ്ങോട്ട് പോയി പറഞ്ഞാൽ രണ്ടാൾക്കും ഒരു കുഴപ്പമില്ലാണ്ട് പോവുക. അപ്പൊ ഇതെപ്പോഴും നിന്റെ മനസ്സിലുണ്ടാവണം കേട്ടാ. ഏ എന്നിട്ട് വേണം നീ പെരുമാറാന്, മനസ്സിലായില്ലേ? ഉം. ഡി, നീ എന്നെ പറ്റിയിട്ട് എന്തൊക്കെയാടി അവളുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത്? ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കണ്? ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലല്ലോ. നീ എന്തിനു കൽപ്പിച്ചു കൂട്ടിയിട്ടാ? ഏ കൊറേ അവളുടെ കുറ്റം എന്റെ അടുത്ത് വന്ന് പറഞ്ഞു തന്നു. എന്നിട്ട് അതൊന്നും ഏൽക്കില്ല എന്ന് കണ്ടപ്പോ നേരെ പ്ലേറ്റ് മാറ്റിയില്ലേ? എന്നിട്ട് നീ എന്തൊക്കെയാ പോയി പറഞ്ഞു കൊടുത്തിക്കണ്? ഞാൻ അതിന് നിങ്ങളെ പറ്റിയിട്ടൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ? അതെന്റെ അമ്മായിമാരെ കുറ്റാ പറഞ്ഞു കൊടുത്തതേ. നീ ഇനി അധികം കടന്ന് ഉരുളാൻ നിക്കണ്ട. എനിക്കറിയാം നിന്റെ സ്വഭാവം. നിനക്കേ അസൂയാണ്. നിന്റെ അമ്മായിമാന്റെ അടുത്ത് കിട്ടാത്ത സ്നേഹം അവൾക്ക് ഇവിടെ കിട്ടുന്നുണ്ടല്ലോ, അതിന്റെ അസൂയ. നീ ഇനി എന്നാ തിരിച്ചു പോണെന്നാ പറഞ്ഞേ? ഇക്ക വിളിക്കട്ടെ, എന്നിട്ട് തന്നെ പോവുള്ളൂ. നീ ഇക്കയും വിളിക്കാൻ കാക്കണ്ട, ഉമ്മയും വിളിക്കാൻ കാക്കണ്ട. നാളെ തന്നെ ഇവിടുന്ന് സ്ഥലം കാലിയാക്കിക്കോ. നീ ഇനി ഇവിടെ നിന്നാലേ എന്നെ അവള് രണ്ട് പാത്രത്തിലേക്ക് കൈ തരും. അതുകൊണ്ട് എന്റെ പൊന്നുമോള് നാളെ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോ. ഉമ്മ, ഞാൻ നിങ്ങളുടെ മകളാണ്, അത് മറക്കണ്ട നിങ്ങള്. ആ ബോധം എനിക്ക് നന്നായിട്ടുള്ളതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോ ഇത് പറഞ്ഞത്. നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം ഉണ്ടല്ലോ, അത് നീ എന്ന് മാറ്റണോ അന്ന് നീ ഇങ്ങോട്ട് വന്നാ മതി. ഇനി മറ്റേ അതിന്റെ ഇടയിൽ നിനക്ക് എന്നെ കാണാൻ തോന്നുന്നുണ്ടെങ്കിലേ നീ വീഡിയോ കോൾ ചെയ്തോ, മനസ്സിലായോ? ഉമ്മ, അവളുടെ ഒരു ഉമ്മ ഉമ്മയാണ്. മര്യാദക്ക് എന്റെ മുമ്പ് നിന്ന് ചോദിക്കോ.